കൽപ്പറ്റ മാഷ് എനിക്കൊപ്പമുണ്ട്, കൽപ്പറ്റ നാരായണ മാഷ്. അദ്ദേഹം ഉള്ളപ്പോൾ ഞാൻ ഇക്കാര്യത്തിൽ പറയാൻ ഞാൻ ധൈര്യപ്പെടുന്നില്ല. MT എന്ത് അവശേഷിക്കുന്നു എന്നതിനപ്പുറത്ത് MTയുടെ ശേഷിപ്പുകളായിരിക്കും നാളെ നമ്മൾ ഓരോരുത്തരും ചർച്ച ചെയ്യാനിരിക്കുന്നത്.
അതെ, എന്നെ സംബന്ധിച്ചാണെങ്കിൽ മറ്റാരോടും പങ്കിടാനാകാത്ത എൻ്റെ ഏകാന്തതയെ അഭിസംബോധന ചെയ്ത എഴുത്തുകാരൻ എന്നതാണ് MTയുടെ വലിയ പ്രാധാന്യമായി ഞാൻ കാണുന്നത്. അദ്ദേഹം വിശ്വാസിയോ അവിശ്വാസിയോ ആയിരുന്നില്ല. ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെയും കീഴെ പ്രവർത്തിച്ച ഒരാളായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം എന്നിലെ ഏകാകിയോട് സംസാരിച്ചു, മലയാളികളിലെ മറ്റാരും മനസ്സിലാക്കാത്ത ഏകാകികളോട് സംസാരിച്ചു. അങ്ങനെ എലോൺ ടു എലോൺ എന്ന് അദ്ദേഹത്തിൻ്റെ ഓരോ രചനയെക്കുറിച്ചും നമുക്ക് പറയാം. സിനിമയിൽ പോലും അദ്ദേഹം അത് സാധ്യമാക്കി, ഒരു എൻ്റർടൈൻമെൻറ്റ് മീഡിയ ആയിട്ട് അതിൽ പോലും അദ്ദേഹം അത് സാധ്യമാക്കി എന്നതാണ് MTയെ സംബന്ധിച്ചുള്ള വലിയ ഒരു അത്ഭുതം. അദ്ദേഹം സ്വന്തം നിയന്ത്രണത്തിലായിരുന്നു എന്നും ഒരിക്കലും ആത്മാനുകരണത്തിലേക്ക് പോയിട്ടില്ല. വലിയ വായനാ വൈഭവം ഉണ്ടായിരുന്ന ഒരാൾ അത് അദ്ദേഹത്തിൻ്റെ രചനകളുടെ മാനദണ്ഡമാക്കി മാറ്റി. അദ്ദേഹത്തിൻ്റെ പത്രാധിപരെ അത് തുണച്ചു. എല്ലാ വൈവിധ്യങ്ങളെയും അദ്ദേഹം സ്വീകരിച്ചു. ആ വിധം സിനിമയിലാകട്ടെ മുഖ്യധാരാ സിനിമ കൈക്കൊണ്ടിരുന്ന കെട്ടുകഥയുടെ പദ്ധതി മാറ്റി ജീവിതകഥ സിനിമയിലൂടെ പറയുന്ന വിധം അദ്ദേഹം പ്രവർത്തിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹത്തെ അറിയുന്ന ആളാണ്. വ്യക്തിപരമായിട്ട് ആ വിധത്തിലുള്ള ഒരു അടുപ്പവും എനിക്കില്ല.
മാഷ് പറഞ്ഞു വെക്കുമ്പോൾ ഈ പറഞ്ഞത് തന്നെയാണ്, വ്യക്തിബന്ധമില്ല എന്നൊക്കെ പറയുമ്പോഴും വളരെ അടുത്ത ബന്ധം MTയുമായി പുലർത്തി വരുന്ന ആളുകളായിരുന്നു കൽപ്പറ്റ മാഷും. പക്ഷേ അതിനപ്പുറത്ത് MT എന്ന എഴുത്തുകാരനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഏകാഗികളെ മുഴുവൻ എക്കാലവും അഭിസംബോധന ചെയ്ത എഴുത്തുകാരൻ എന്നുള്ളതാണ്. ആ വിധത്തിൽ കൽപ്പറ്റ മാഷ് ഓർക്കുമ്പോൾ ഓരോരുത്തരും കേരളത്തെ മുഴുവൻ ആളുകളും MTയിലേക്ക് എത്തുന്ന ആ രണ്ടക്ഷരത്തിലേക്ക് നാട് ചുരുങ്ങുന്ന ഒരു ദിവസമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്.
തീർച്ചയായിട്ടും മധു, കേരളം ഒന്നടങ്കമുള്ള മനുഷ്യർക്ക് അല്ലെങ്കിൽ ലോകമൊന്നടങ്കമുള്ള മലയാളികൾക്ക് അവിടേക്ക് ഒഴുകിയെത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അവരുടെയൊക്കെ പ്രതിനിധികളായാണ് ഓരോരുത്തരും ഇന്ന് അവിടെ എത്തുന്നത് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ.
പക്ഷേ അബ്ദുൾ സമദ് സമദാനിയെ നമുക്കവിടെ കാണാം. ആലങ്കോട് ലീലാകൃഷ്ണൻ, അബ്ദുൾ സമദ് സമദാനി, കൽപ്പറ്റ നാരായണൻ, അങ്ങനെ കേരളീയ സമൂഹത്തിന്റെ പരിച്ഛേദം എന്ന് പറയാം. നേരത്തെ ഒരല്പസമയം മുൻപാണ് MV Govindan മാസ്റ്ററും A Pradeep കുമാറും PA Muhammad റിയാസും അടക്കമുള്ള ആളുകൾ അന്തിമോപചാരം അർപ്പിച്ച് MT Vasudevan നായരുടെ ബന്ധുക്കളോട് സംസാരിച്ച് അവരെ ആശ്വസിപ്പിച്ചത്. അങ്ങനെ കേരളമാകെ, കേരളത്തിന്റെ പരിച്ഛേദം എന്ന് പറയാൻ കഴിയുന്ന വിധത്തിൽ കേരളമാകെ കേരളത്തിന്റെ പ്രതിനിധികളായി ജനനേതാക്കളും സാംസ്കാരിക പ്രവർത്തകരും MTയെ അവസാനമായി യാത്ര അയക്കുകയാണ്. 3:30 വരെയാണ് സിത്താരയിൽ MT ഉണ്ടാവുക. അതിനുശേഷം സംസ്കാര ചടങ്ങുകൾക്കായി വിലാപയാത്ര ആരംഭിക്കും. നേരത്തെ കൽപ്പറ്റ നാരായണൻ പറഞ്ഞതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമായി എനിക്ക് തോന്നുന്നു. എനിക്കാരാണ് MT എന്ന് ചോദിച്ചാൽ എന്നിലെ ഏകാകിയോട് സംസാരിച്ച ആൾ, അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ എലോൺ ടു എലോൺ, അങ്ങനെ ഒരു മനുഷ്യന്റെ ഏകാന്തതയിൽ ആ ഏകാന്തതയെ അഭിസംബോധന ചെയ്ത, ആ ഏകാന്തതയിൽ കൂട്ടായ സംവദിച്ച കഥാപാത്രങ്ങളായിരുന്നു MTയുടെ ഓരോ കഥാപാത്രങ്ങളും. MT ഓരോ മനുഷ്യർക്കും അവരുടെ വൈയക്തിക അനുഭവങ്ങളാണ്, അനുഭൂതികളാണ്. MT Vasudevan നായർക്ക് കേരളം വിട നൽകുന്നു.